Hi dears, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഫാമിലിയൊക്കെ ആയിട്ട് ഊട്ടിയിലോട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുക കേട്ടോ. അപ്പം ഏകദേശം ഇപ്പോൾ സമയം സുബൈക്ക് 4 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെ അമ്മോൻ്റെ ഫാമിലി എല്ലാവരും, അതുപോലെ ഞങ്ങൾ, പിന്നെ അവരവരുടെ ഫ്രണ്ട്സും ഫാമിലിയും, അങ്ങനെ എല്ലാവരും കൂടെയാണ് കേട്ടോ ഞങ്ങൾ ഊട്ടിയിലോട്ട് പോകുന്നത്. അപ്പോൾ അതാ വണ്ടിയൊക്കെ വന്നു, സാധനം ഫുഡും കാര്യങ്ങളൊക്കെ കയറ്റി, അതുപോലെ ഞങ്ങളെല്ലാവരും കയറുക കേട്ടോ. അപ്പം അൽഹംദുലില്ലാ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. അപ്പം എല്ലാവരും വണ്ടിയിലൊക്കെ ഇരുന്ന് ഇപ്പം നല്ല കളർഫുള്ളൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഭയങ്കര ഇരുത്തും കാര്യങ്ങളാട്ടോ. അപ്പം മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സുബൈയുടെ നേരമാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഉറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ആരൊക്കെയോ എവിടെയൊക്കെ സീറ്റിലൊക്കെ ചാരി ഇരുന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പായിരുന്നു കേട്ടോ സുബൈയുടെ സമയം തന്നെ ആയതുകൊണ്ട് വണ്ടിയുടെ ഗ്ലാസ് എന്തൊക്കെ ഇതാക്കി വെച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ദാ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനൊരു ട്രാവലറൊക്കെ വിളിച്ചിട്ട് ട്രിപ്പ് പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അല്ലാതെ നമ്മൾ കാറിന് ഇതിലൊക്കെ പോകലുണ്ട്, രണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതാ നമ്മളങ്ങനെ വഴിക്കടവ് RTO check പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈവർ ഇറങ്ങി പോയിട്ടുണ്ട്. ഒരു പാട്ട് കേട്ടൊക്കെ നമുക്ക്
കായലിലെ കുത്തിവെള്ളം തുഴിഞ്ഞ് പാട്ടൊന്ന് പാടടി കക്കറുമ്പി അന്തിക്കൂടെ ചമത്ത് ഞാൻ കുടിക്കും.
നമ്മളെ പാട്ടൊക്കെ കേട്ടില്ലേ, ആരും തല്ലരുത് കേട്ടോ. അപ്പോൾ ചുമ്മാ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ ദാ നമ്മളങ്ങനെ ഏകദേശം നേരം വെളുക്കാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ദാ നമ്മളെ ഉദയം വരുന്നുണ്ട്, പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് nadukanni എത്തുന്നതിൻ്റെ മുന്നേ ദാ നമ്മൾ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും ഓരോ ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ചായ കുടിക്കാമെന്ന് വിചാരിച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അങ്ങനെ ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ എല്ലാവരും ഒന്ന് ഇരുന്ന് കടിയൊന്നും കഴിക്കുന്നില്ല, ചുമ്മാ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ ഊട്ടിയിൽ വരുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് Otty പോകണം പോകണം എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം അവരോടൊക്കെ പറയുമ്പോൾ അവർ പറയും ഈ കായൊക്കെ പറയും അവിടെ എന്താ അത്രയും തോനെ കാണാൻ കേട്ടോ. പക്ഷേ നമുക്ക് ഈ ഒരു തേയിലത്തോട്ടവും ഈ കോടമഞ്ഞൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഓർമ്മ വരുന്നത് നമ്മൾ ഇക്കാടെ നാട്ടിലോട്ട് പോകുമ്പോഴുള്ള ആ ഒരു വൈബാട്ടോ. സത്യം പറഞ്ഞാൽ അതുപോലെ തന്നെ ഉണ്ട്, വലിയ മാറ്റം കാര്യങ്ങളൊന്നും. പക്ഷെ നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
അപ്പോൾ ദാ നമ്മൾ കുട്ടികളൊക്കെ ഏകദേശം എല്ലാവരും ഉണർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചൊന്ന് ദൂരം ഓടിയതിന് ശേഷം ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ കാൽച്ചായ മാത്രമല്ലേ കുടിച്ചുള്ളൂ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. നമ്മൾ യാത്ര ദാ മുന്നോട്ട് തുടർന്ന് കൊണ്ടിരിക്കട്ടെ. അതിനിടയിലൊന്ന് മക്കളെയൊക്കെ ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കൈയൊക്കെ വാഷ് ചെയ്തതാ ഞങ്ങളിതാ ഒരു സ്ഥലത്ത് ചുരം കയറുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും ഫുഡ് കഴിക്കണം. അപ്പോൾ മക്കളൊക്കെ റോഡ് സൈഡിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടാക്കി കൊണ്ടുവന്നു. അതുപോലെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വെള്ളവും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയ്യും ഒക്കെ കഴുകി ഞങ്ങൾ വീണ്ടും യാത്ര തുടരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ രണ്ട് സൈഡിലും പൈൻ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷേ റോഡിൻ്റെ അവസ്ഥ കുറച്ച് മോശമാണെന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഇവിടെ ഒരു echopoint എന്തോ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ വണ്ടി സൈഡാക്കി. അപ്പോൾ എല്ലാവരും ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് എന്തായാലും ടിക്കറ്റ് എടുക്കണം. മക്കളൊക്കെ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അവരിവിടെ ഫോട്ടോ എടുത്തതാന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ടിക്കറ്റിന് ഇവിടെ ഒരാൾക്ക് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ 10-15 ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവർക്കും ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ ഞങ്ങൾ ഉള്ളോട്ട് കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാട്ടോ ടിക്കറ്റ് കൗണ്ടർ. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് കേട്ടോ പ്രവേശനമുള്ളത്. അപ്പോൾ അതാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത്. പിന്നെ അത്യാവശ്യം കുറച്ച് വ്യൂ പോയിന്റിലോട്ട് അത്യാവശ്യം കുറച്ച് നടന്ന് പോവാനുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാനൊരു കാര്യം മറന്നു പോയിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വോയിസിലൊക്കെ അത്യാവശ്യം നല്ല നോയ്സും ഡിസ്റ്റർബൻസും ഉണ്ടാവട്ടെ. കാരണം ഞാൻ മൈക്ക എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ബാഗിലാണ്. അപ്പം അത് വണ്ടീൻ്റെ ഉള്ളിൽ തന്നെയാണ്. പുറത്തിറങ്ങിയപ്പം ബാഗ് എടുത്തില്ല. ഞാൻ അതും കൂടെ ചുമന്ന് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എടുക്കാതെ പോകുന്നതാട്ടോ. അപ്പോൾ അതാ നല്ല നമ്മൾ നടന്ന് പോകുന്ന വഴിക്ക് അത്യാവശ്യം കുറച്ച് കയറി പോകാനുണ്ട്. നല്ല വ്യൂവും കാര്യങ്ങളും കുന്നും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ ഇങ്ങനെ വെയിലാണെന്നുണ്ടെങ്കിലും നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആ വെയിലിൻ്റെ ഒരു ചൂടും കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തർ തണുക്കുന്നതുകൊണ്ട് പുതച്ചിട്ടൊക്കെ ഇട്ട് പോകുന്നത്. അപ്പോൾ വേറെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് അങ്ങനെ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം കുറച്ച് ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരം നോക്കി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മരം നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അതാ അടിയിലോട്ടൊരു കൊക്ക പോലൊരു ഇതാണ്. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് കുറേ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും അവിടുന്ന് അപ്പുറത്താണ് ഇതിൻ്റെ വലിയൊരു വ്യൂ പോയിന്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ അങ്ങനെ കൈവരിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നിട്ടോ, ഞാനും മോളും മോനും പിന്നെ മാമിയും അതുപോലെ ഞങ്ങളെല്ലാവരും കൂടെ നടന്നു. അപ്പോൾ അവരെ കാത്തിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ബാക്കിയുള്ളവരെ കാത്ത് ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മക്കൾക്കും തന്നെ നടക്കാൻ ഭയങ്കര മടി. അപ്പോൾ ഞങ്ങളെന്താക്കി കുറച്ച് നേരം അവരെ കാത്ത് ഇവിടെ നിന്നിട്ട് അവരെ വിളിച്ചിട്ട് അവരെ കാണാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങി. ഇതാ നമ്മൾ ടിക്കറ്റ് എടുത്ത ഭാഗത്ത് തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പം ഈ പാർക്കിലോട്ടുള്ള ഫീ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ തുടക്കത്തിലൊരു 20 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പം അതിൽ ഉൾപ്പെടാം. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു പാർക്കാട്ടോ. അപ്പോൾ ആ മക്കളൊക്കെ അവിടെ കളിക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരും കൂടെ, അവരൊക്കെ ആണുങ്ങളൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾ കുട്ടികളെയും കൊണ്ട് പാർക്കിൽ കയറി കളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദാ മോന് സീസോയിലൊക്കെ കയറും വേണം, പക്ഷെ പേടിയാട്ടോ. അപ്പോൾ അവന് കണ്ണ് കുത്തിയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതാ അങ്ങനെ അവർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം.